ഇസ്രായേൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത യുദ്ധമുറകളാണ് ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹമാസും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും നാൾ കാണിച്ച വംശഹത്യക്കുള്ള തിരിച്ചടി ഉറപ്പായും ഇസ്രായേലിന് ലഭിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല, കാര്യങ്ങൾ അതിരൂക്ഷമായി കൊണ്ടിരിക്കുകയാണ് എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നതും. വടക്കൻ ഇസ്രായേലിലെ നഹാരിയയിൽ ഹിസ്ബുള്ള നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 17 പേർക്ക് പരിക്കേറ്റതായുള്ള റിപ്പോർട്ടുകളാണ് ഏറ്റവും പുതുതായി പുറത്തുവരുന്നത്. നിരവധി ഡ്രോണുകളാണ് ഹിസ്ബുള്ള വിക്ഷേപിച്ചതെന്നും ഇതിൽ ഒന്നിനെ പ്രതിരോധിക്കാൻ ഇസ്രായേലിന് സാധിച്ചെന്നും റിപ്പോർട്ടുകളുണ്ട്. പരിക്കേറ്റവരിൽ ഒരാളുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. വടക്കൻ ഇസ്രായേലിലെ സൈന്യത്തിന്റെ ഗൊലാനി ബ്രിഗേഡ് ആസ്ഥാനവും മറ്റൊരു സൈനിക താവളവുമാണ് ലക്ഷ്യമിട്ടതെന്നാണ് ഹിസ്ബുള്ള അറിയിച്ചത്. തങ്ങളുടെ മുതിർന്ന കമാൻഡറെ വധിച്ചതിന് വലിയ തിരിച്ചടി നൽകുമെന്ന് ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ വടക്കൻ ഇസ്രായേലിൽ ജനങ്ങളോട് ബോംബ് ഷെൽട്ടറുകളിലേക്ക് മാറാൻ സൈന്യം നിർദ്ദേശം നൽകിയിരുന്നു. ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയയെ വധിച്ചതിന് ഇറാന്റെ ഭാഗത്ത് നിന്ന് തിരിച്ചടി ഉണ്ടാകുമെന്ന കണക്കുകൂട്ടലിലാണ് ഇസ്രായേലും സഖ്യരാജ്യങ്ങളും. ആക്രമണം പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ അമേരിക്കയുടേതടക്കം സഹായത്തോടെ ഇസ്രായേൽ ഒരുക്കുന്നുണ്ട്. അതേസമയം, ആക്രമണത്തിൽ ഇസ്രായേലിലെ സാധാരണക്കാർക്ക് അപകടം സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയോട് ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. മുതിർന്ന ഇറാൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് റോയിട്ടേഴ്സ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ദിവസം റഷ്യൻ സെക്യൂരിറ്റി കൗൺസിൽ സെക്രട്ടറി ഇറാനിലെത്തിയിരുന്നു. ഇദ്ദേഹമാണ് പ്രസിഡന്റിന് നിർദ്ദേശം കൈമാറിയത് എന്നാണ് റിപ്പോർട്ടുകൾ. റഷ്യൻ നിർമ്മിത സുഖോയ് Su-35 യുദ്ധവിമാനങ്ങൾ എത്തിക്കാൻ ഇറാൻ ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. ഇസ്രായേലിനെ തിരിച്ചടിക്കാനുള്ള ഇറാന്റെ അവകാശത്തെക്കുറിച്ച് പറയാൻ വിദേശകാര്യ മന്ത്രാലയം തെഹ്റാനിലുള്ള വിവിധ രാജ്യങ്ങളുടെ അംബാസിഡർമാരെയും നയതന്ത്ര ദൗത്യങ്ങളുടെ തലവന്മാരെയും വിളിച്ചു വരുത്തിയതായും റിപ്പോർട്ടുണ്ട്. ഇറാൻ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി അലി ഖഖേരിയാണ് കൂടിക്കാഴ്ചയ്ക്ക് നേതൃത്വം നൽകിയത്. ഇറാന്റെ അഭ്യർത്ഥന പ്രകാരം ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോപ്പറേഷൻ നാളെ അടിയന്തര മീറ്റിംഗ് വിളിച്ചു ചേർത്തതായി വിദേശകാര്യ വക്താവ് നാസർ കനാനി പറഞ്ഞു. അതേസമയം, ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും കനത്ത ആക്രമണം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പുള്ളപ്പോഴും ഗാസയിൽ ഇസ്രായേലിന്റെ ആസൂത്രിത വംശഹത്യ തുടരുകയാണ്. പക്ഷേ അപ്പോഴും അതിനൊക്കെ വലിയ വില ഇസ്രായേൽ നൽകേണ്ടി വരുമെന്ന മുന്നറിയിപ്പുകൾ തന്നെയാണ് പുറത്തുവരുന്നത്.